പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് തിരുവല്ല ചെങ്ങന്നൂർ പ്രദേശത്തെ കല്ലിശ്ശേരി എന്ന പ്രദേശത്താണ്. ഇവിടെ ഇരു കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ട് ഇരു വൃക്കകളുടെയും പ്രവർത്തനം പൂർണ്ണമായി നിലച്ച ശ്രീ രാജീവ് എന്ന ആളുടെ കഥന കഥയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചെങ്ങന്നൂർ മുണ്ടൻകാവ് റൂട്ടിൽ കല്ലിശ്ശേരി വാർഡ് 10 അടുത്തിരിക്കുന്നത് അദ്ദേഹം ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നികളും ഇപ്പം ഏകദേശം പൂർണ്ണമായ രീതിയിൽ തകരാറായിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചയ്ക്കും പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ജീവിതം വളരെയധികം പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മരുന്നിനും തൻ്റെ കുടുംബജീവിതത്തിലെ മറ്റ് ചെലവുകൾക്കുമായി അപ്പോൾ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെടുകയാണ്. രാജീവ് ചേട്ടാ, ഇപ്പം എങ്ങനെയാണ് ചേട്ടൻ്റെ അവസ്ഥ?
എന്തോ ഇപ്പോൾ നമുക്ക് ആഴ്ച 2 ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഴ്ച 2 തവണ പോകണം.
2 തവണ പോകണം. ഭയങ്കര ക്ഷീണമാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, ശാരീരികമായിട്ട് ഭയങ്കര ക്ഷീണമുണ്ടാകും.
ശാരീരിക ബുദ്ധിമുട്ട് ഭയങ്കര അല്ലേ? കാഴ്ചയ്ക്കും
കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒട്ടും നിങ്ങളെ ആരെയും കാണത്തില്ല, ഒരാളെ പോലും എനിക്ക് കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റില്ല. ആ
ഒറ്റ കുഞ്ഞുങ്ങളെ കാണാൻ. പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ സൗണ്ട് ഞാൻ പേര് പറയാൻ പറയും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒട്ടും കാണത്തില്ല. ഒട്ടും നമുക്ക് കള്ളം പറയുമല്ല, ഒട്ടും കാണത്തില്ല. നിങ്ങളെ ആരെയും എനിക്ക് കാണാൻ പറ്റത്തില്ല.
അപ്പോൾ ഡോക്ടർ ആദ്യം എന്താണ് പറയുന്നത്? ഇപ്പോൾ കാഴ്ചയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാം എന്നാണോ?
ഇതിന് ആ ഓപ്പറേഷൻ, തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യണം.
ചെയ്യണം, എന്നിട്ട് മാത്രമേ കിഡ്നി മാറ്റി വെക്കുന്നതിനെ പറ്റി.
എന്നിട്ട് മാത്രമേ കിഡ്നി മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പോൾ ഏത് ഹോസ്പിറ്റലാണ്?
പരുമല
പരുമല ഹോസ്പിറ്റലാണ് ചേട്ടൻ്റെ ചികിത്സാ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാം നടന്നുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഏകദേശം 10 ലക്ഷം രൂപയായി. ഇപ്പം ഈ ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായി 10 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
10 ലക്ഷം രൂപയാണ് നല്ലവരായ ആൾക്കാരെല്ലാം കൂടെ സഹകരിച്ച്
അല്ല, നമ്മൾ സ്വന്തമായിട്ട് കള്ളക്കടം മേടിച്ച് ട്രീറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ നമ്മുടെ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ.
സഹായങ്ങൾ വന്നിട്ടുണ്ട്.
ഓരോരുത്തരൊക്കെ 10,000 10,000 ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട്.
അപ്പോൾ ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി ഇവിടെ വരെ ചികിത്സിച്ചു.
ഇവിടം വരെ ചികിത്സിച്ചു.
അപ്പോൾ ഇനി മുന്നോട്ട് എന്ത് എങ്ങനെയെന്നൊരു പ്രതീക്ഷയില്ല.
മുന്നോട്ട് ഒരു ഇതാ പ്രതീക്ഷയാണ് നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് എങ്ങനെ.
സ്വന്തമായി വീടെന്ന് പറയുമ്പോൾ ഈ ചെറിയൊരു കുടുംബ വീടാണ്.
ഈ ഒരു വീടേ ഉള്ളൂ, ഈ കുടുംബ വീട് മാത്രമേ ഉള്ളൂ. വേറെ
അവിടെ എത്ര അംഗങ്ങളാണ് താമസം ഇപ്പം നിലവിലുള്ളത്?
3 പേരാ, 3 അംഗങ്ങളാണ് അവിടെ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കും.
3 അംഗങ്ങൾ ഈ ചെറിയ ഈ വീടിനകത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ചേട്ടനും രോഗിയായി, ചേട്ടനും ഇതിൽ ഉൾപ്പെട്ടുപോയി.
ഉൾപ്പെട്ടു. പിന്നെ മൂത്ത ഒരു രണ്ടാമത്തെ ചേട്ടനുണ്ട്, പുള്ളി രോഗിയായി, പുള്ളി മരിച്ചുപോയി.
അപ്പം മരിച്ചുപോയി.
അതും വലിയൊരു കഷ്ടതയിലായിരുന്നു ഞങ്ങൾ നിന്നത്. പുള്ളി
അപ്പോൾ ഇനി ചേട്ടൻ്റെ മുന്നോട്ടുള്ള ജീവിതങ്ങളിൽ ഇനി നല്ലൊരു തുക ആവശ്യമായിട്ട് വരികയാണ്,
ആവശ്യമായിട്ട് വരിക, അല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
ആരും നമ്മളെ സഹായിക്കാൻ നമ്മുടെ സമുദായക്കാരൊന്നും ആരും സഹായിക്കത്തൊന്നുമില്ല.
ആ ചേട്ടൻ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ മരപ്പണിയും പിന്നെ ഈ സാമൂഹ്യ പ്രവർത്തനമായിരുന്നു, ക്ഷേമനിധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമായിരുന്നു.
ഇപ്പം തീർത്തും ഇങ്ങനെ ഒരു രോഗാവസ്ഥയിലേക്ക് എത്തിയിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം ഒരു വർഷത്തോളമായി
ഒരു വർഷത്തോളമായിട്ട് ചേട്ടൻ്റെ ജീവിതം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പരിതാപകരം ആയിക്കൊണ്ടിരിക്കുക. പക്ഷേ നേരത്തെ ആലപ്പുഴയൊക്കെ ക്ഷേമനിധിയുടെ കാര്യത്തിന് ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു.
പോകുമായിരുന്നു,
ഈ അടുത്ത സമയത്ത് ഫിക്സ് വന്നു. അതിന് ശേഷം നമുക്ക് നടക്കാനൊരു ബുദ്ധിമുട്ടാണ്. കാല് വേച്ച് വേച്ച് പോവാം, കാല് ഉറപ്പില്ല.
കഴിച്ച് ഉറപ്പില്ല.
പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് കുളിക്കാൻ വേണ്ടി അപ്പുറത്തോട്ട് പോകത്തേ ഉള്ളൂ, അല്ലാതെ
ആരുടെയെങ്കിലും ഒരു സഹായമില്ല ചേട്ടന് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നില്ല.
ഒന്നും പറ്റത്തില്ല. ഇപ്പം തന്നെ ആ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ ഓട്ടോ വരും. ഓട്ടോയെ വൈഫ് പിടിച്ച് കയറ്റി അവിടെ കൊണ്ടിറക്കും.
കൊണ്ടുപോകാം.
പിന്നെ തിരിച്ച് അതിനൊക്കെ
അപ്പം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ഒരിക്കൽ നമ്മളുടെ ഈ ചേട്ടനെ നല്ല രീതിയിൽ അകമഴിഞ്ഞൊന്ന് സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹം മുൻപ് കണ്ടുകൊണ്ടിരുന്ന അതേ കാഴ്ചകൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൂടി വീണ്ടും പുറം ലോകം കാണാൻ എന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അപ്പം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ഒരിക്കൽ കൂടി ഇദ്ദേഹത്തിനെ ഒന്ന്, ഈ വ്യക്തിയെ കൂടി നല്ല രീതിയിലൊന്ന് അകമഴിഞ്ഞ് സഹായിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അതേപോലെ തന്നെ ഇനി അടുത്ത ഒരു ഓപ്പറേഷൻ പുള്ളിക്ക് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ വൃക്ക അദ്ദേഹത്തിന് കൊടുക്കാം എന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അതിനും ഭാരിച്ച ഒരു തുക ആവശ്യമായി വരികയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം പ്രേക്ഷകരോടും അദ്ദേഹത്തിൻ്റെ അപേക്ഷയാണ്. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ അതേപ്പറ്റി?
വേറെ എന്നെ സഹായിക്കണം, അത്രേ. വേറെ
ചേട്ടനെല്ലാവരും സഹായിക്കണം.
എല്ലാവരും സഹായിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ചേട്ടൻ്റെ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ അപേക്ഷ എല്ലാ നല്ലവരായ ജനങ്ങളും കേൾക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കണ്ണൂടെ കാണാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
രാജീവ് ചേട്ടാ, അപ്പോൾ അദ്ദേഹത്തിന് ചേട്ടൻ്റെ അടുത്ത കിഡ്നി മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി എത്ര ലക്ഷം രൂപ ചിലവാകുമെന്നാണ് ചേട്ടൻ്റെ പ്രതീക്ഷ?
എന്തോ 20 ലക്ഷം രൂപയോളം ചിലവാകും. ഹോസ്പിറ്റലിൽ തന്നെ 10 ലക്ഷം രൂപ ആവും.
ഹോസ്പിറ്റലിൽ 10 ലക്ഷം രൂപ ആകും.
10 ലക്ഷം രൂപ ആവും. പിന്നെ നമുക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റേ ഒരു വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. മരുന്നും എല്ലാം
എടുക്കണം.
ഏകദേശം 20 ലക്ഷം രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഒരു 10-15 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചേട്ടൻ ഈ ഒരു അടുത്ത ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചേട്ടൻ കാത്തിരിക്കുന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ്. രാജീവ് ചേട്ടാ, അപ്പോൾ അദ്ദേഹത്തിന് ചേട്ടൻ്റെ അടുത്ത കിഡ്നി മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി എത്ര ലക്ഷം രൂപ ചിലവാകുമെന്നാണ് ചേട്ടൻ്റെ പ്രതീക്ഷ?
എന്തോ 20 ലക്ഷം രൂപയോളം ചിലവാകും. ഹോസ്പിറ്റലിൽ തന്നെ 10 ലക്ഷം രൂപ ആവും.
ഹോസ്പിറ്റലിൽ 10 ലക്ഷം രൂപ ആകും.
10 ലക്ഷം രൂപ ആവും. പിന്നെ നമുക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റേ ഒരു വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. മരുന്നും എല്ലാം
എടുക്കണം.
ഏകദേശം 20 ലക്ഷം രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഒരു 10-15 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചേട്ടൻ ഈ ഒരു അടുത്ത ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചേട്ടൻ കാത്തിരിക്കുന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ്. ഈ വാർത്ത കാണുന്ന എല്ലാ നല്ലവരായ മലയാളികളും ഇദ്ദേഹത്തെ അകമഴിഞ്ഞ് സഹായിക്കണം. കാരണം നമ്മളെപ്പോലെ ഒരു മനുഷ്യജീവിയാണ് അദ്ദേഹവും. അദ്ദേഹത്തിന് ഇനിയും തുടർന്ന് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ നമ്മളെപ്പോലുള്ള ഓരോരുത്തരെയും അകമഴിഞ്ഞിട്ടുള്ള സഹായ സഹകരണങ്ങളാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് താഴെ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നൽകുന്ന ഏറ്റവും വലിയൊരു ഈശ്വര അനുഗ്രഹമെന്ന് പറയത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ തുക അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുകയാണ്. രണ്ടെണ്ണം വെച്ചിട്ട്
രണ്ടെണ്ണം വെച്ച് ബുധനും ശനിയുമാണ് പോകുന്നത്.
ബുധൻ ശനിയാഴ്ച ദിവസങ്ങളിലാണ്.
ചില സമയത്ത് മൂന്നെണ്ണമൊക്കെ ചെയ്യേണ്ടി വരും. ഈ ക്ഷീണം, ഈ കാല നീരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ശ്വാസം മുട്ടല്ലേ, പെട്ടെന്ന് ശ്വാസം മുട്ടും.
ആ ഓ
ഈ ശ്വാസം മുട്ടലെന്ന് പറഞ്ഞാൽ നമ്മൾ ചുമച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം മുട്ടും.
ഇപ്പം നമ്മൾ ഡയാലിസിസിന് പോകുന്ന ഹോസ്പിറ്റലും ഇവിടെയായിട്ട് എത്ര ദൂരം ഉണ്ടാവും?
12 കിലോമീറ്റർ.
12 കിലോമീറ്റർ. ഈ 12 കിലോമീറ്ററും അദ്ദേഹം ഓട്ടോ വിളിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇതെല്ലാം കടവും മറ്റേ കാര്യങ്ങളും നമ്മൾ റോൾ ചെയ്ത് റോൾ ചെയ്താണ് ഓരോ ആഴ്ചയിലും ഡയാലിസിസിന് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത്രയ്ക്ക് പരിതാപകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പരിമിതികൾ വെച്ചുകൊണ്ടൊരു ജോലിക്കോ മറ്റു സാഹചര്യത്തിനോ പോകാൻ പറ്റുകയില്ല. ജോലി എന്തായിരുന്നു?
മരപ്പണിയും പിന്നെ സാമൂഹ്യ പ്രവർത്തനം, ക്ഷേമനിധിയുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേമനിധിയുടെ പ്രവർത്തനമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലായിട്ടും.
ക്ഷേമനിധിയുമായിട്ട് കൂടുതലായിട്ടും. അപ്പോൾ അതെല്ലാം വഴിയടഞ്ഞ് മാർഗം വഴി തടസ്സമായി നിൽക്കുകയാണ്.
എല്ലാം കൃത്യമായിട്ട് നമ്മളെല്ലാവരെയും ഫോളോ അപ്പ് ചെയ്ത് അവർക്ക് വേണ്ട ഹെൽപ്പെല്ലാം 100-500 പേർക്ക് ഞാൻ പെൻഷൻ തന്നെ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ക്ഷേമനിധിയിൽ തയ്യലിൻ്റെയും കെട്ടിടമെല്ലാം എല്ലാവർക്കും നല്ല ഉപകാരിയായിരുന്നു ഞാൻ.
ആ ആ
പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഇന്നലെ തന്നെ വെൺമണി ചെന്നപ്പം അവർക്കെല്ലാം വിഷമമാണ്, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്യാത്തവന്, വെള്ളം അടിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, ഒന്നും ഒരു ദുശീലം ഇല്ലാത്തവനായിരുന്നു.
രോഗം ഒരു കാരണമല്ല ചേട്ടാ.
ഒരു
ചേട്ടന് സ്ട്രോക്ക് പോലെ വന്ന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ശരീര പരിമിതികളുണ്ട്.
അതിന് ശേഷമാണ് നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ട് വന്നത്.
ആ.
ഈ സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് നടക്കാൻ ബുദ്ധിമുട്ടും ഒക്കെ വന്നത്. അതിന് മുമ്പേ ഞാൻ ആലപ്പുഴയൊക്കെ ക്ഷേമനിധിയുടെ കാര്യത്തിനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു. പിന്നെ തോളത്തായിരുന്നു ഇത് വെച്ചുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾ എടുത്തു. ഈ പ്രഷർ വേരിയേഷൻ ഉണ്ടായിരുന്നു. ഈ രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രഷറും കൂടും, പെട്ടെന്ന് ശ്വാസം മുട്ടും. അന്നേരം പിന്നെ പ്രഷർ നോക്കുമ്പം പ്രഷർ കൂടുതലാണ് പറഞ്ഞാൽ മരുന്ന് കഴിക്കും. അങ്ങനെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഈ തോള ഇവിടുത്തെ അങ്ങ് എടുത്തും കളഞ്ഞേക്കാൻ പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ചെയ്തപ്പോഴാണ് എടുത്ത് കളഞ്ഞത്. എല്ലാവരും ഞാനീ തരുന്ന അക്കൗണ്ടിലേക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വേറെ നിവൃത്തിയില്ല നമുക്ക് ചികിത്സയ്ക്ക് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക ശേഷി നമുക്ക് ഈ വീട്ടിലില്ല. പിന്നെ ഇതുപോലുള്ള ആൾക്കാർ സഹായിച്ചെങ്കിലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ.